അസലാമലൈക്കും വരഹമുല്ല തല വാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്സലാമില്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ പരിശുദ്ധമായ റജബ് മാസം റമദാനിന് മുന്നോടിയായി അള്ളാഹു തന്ന വലിയ പരിശീലനത്തിൻ്റെ മാസമാണ് റമദാനിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ അമലുകളും റജബിൽ പരിശീലിക്കാൻ അള്ളാഹു വച്ചിട്ടുണ്ട് നോമ്പ് മാത്രമല്ല ഖുർആൻ പാരായണം മാത്രമല്ല കാരുണ്യ പ്രവർത്തനങ്ങളും നമ്മൾ ഈ മാസത്തിൽ ചെയ്യൽ വളരെ പുണ്യമുള്ള ഒരു ആമലാണ് സ്വഹാവിമാരൊക്കെ ഈ റജബിൽ കൂടുതൽ കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുമായിരുന്നു അതുകൊണ്ട് തന്നെ റജബിനെക്കുറിച്ച് മുൻകാല പണ്ഡിതന്മാർ പറയാറുള്ളത് യാലൂരി കുല്ലഹു റജബ് എല്ലാ മാസങ്ങളും റജബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് മഹാനായ ഹസ്മാനുദി അള്ളാഹു അനുഹു എല്ലാ വർഷവും റജബിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച മിമ്പറിൽ കയറി തൻ്റെ ജനതയെ ഉണർത്തുമായിരുന്നു അയ്യോഹന്നാസ് ഓ ജനങ്ങളെ ഇന്നഹാദാ തീർച്ചയായും ഈ മാസം എന്നുള്ളത് സെഹറു ജക്കാ തി അംവാലിക്കും നിങ്ങളുടെ സമ്പത്തിന് ജക്കാത്ത കൊടുക്കാൻ പറ്റുന്ന മാസമാണ് ഫമൻ ഖാൻ അലൈ ദൈനുൻ ആർക്കെങ്കിലും കടമുണ്ടെങ്കിൽ ഫല്യുദിഹി അവൻ പെട്ടെന്ന് തന്നെ അത് വീട്ടിക്കൊള്ളട്ടെ എന്ന് മഹാനായ ഉസ്മാൻ ഉസ്മാനതി അള്ളാഹുന്ന് പറയുമായിരുന്നു അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ മാസം കൂടുതൽ നന്മകൾ ചെയ്യുകയും സ്വതക്കകൾ അധികരിപ്പിക്കുകയും ചെയ്യുക റജബിൽ പലരും ശ്രദ്ധിക്കാത്ത നമ്മളെ കൊണ്ടൊക്കെ വളരെ നിസാരമായി ചെയ്യാൻ കഴിയുന്ന ആറോളം സ്വതക്കകൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഏതൊക്കെയാണത് പ്രവാചകർ സലഹു അലൈവ സലമതങ്ങൾ പഠിപ്പിച്ചു തരുകയാണ് തപസ്വ മുജ് ഹി അഹി കൊതക്ക എൻ്റെ സഹോദരനോട് അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കൽ അത് സ്വതക്കയാണ് അതിന് വലിയ പണിയൊന്നുമില്ല നമ്മുടെ കൂട്ടുകാരോട് നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുന്നത് അത് അള്ളാഹു നൽകുന്ന സ്വതക്കയാണ് അത് റജബിലാകുമ്പോൾ കൂടുതൽ അള്ളാഹുദിന് പ്രതിഫലം നൽകുന്നതാണ് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് സ്വഹാബാക്കൾ പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹിൻ്റെ റസൂലിനെ ഇതേ വരെ ചിരിച്ചിട്ടല്ലാതെ നമ്മൾ കണ്ടിട്ടില്ല എന്നാണ് എപ്പോഴും അള്ളാഹുൻ്റെ റസൂൽ ചിരിച്ചു കൊണ്ടേയിരിക്കുമെന്ന് മഹാന മഹാന്മാരായ സഹാബാക്കൾ പറഞ്ഞു തരുന്നുണ്ട് അത് സ്വദക്കയാണ് രണ്ടാമത്തത് വ ആ മുറു കൂഫി വനഹിയു ഖഅനിൽ മുൻകരി സ്വദക്ക ആളുകളോട് നന്മ കൽപ്പിക്കുകയും അതേപോലെ തന്നെ തെറ്റ് കണ്ടാൽ അതിനെ വിരോധിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളത് അത് അള്ളാഹു നമ്മൾക്ക് നൽകുന്ന സ്വതൊക്കെയാണ് നമ്മൾക്ക് കഴിയുന്ന ആളുകളോട് നമ്മുടെ കൂട്ടുകുടുംബക്കാരോട് നമ്മുടെ മക്കളോട് അല്ലെങ്കിൽ നമ്മൾക്ക് ആർക്കൊക്കെ നന്മകൾ കൽപ്പിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യൽ അള്ളാഹു നമുക്ക് നൽകുന്ന സ്വതക്കെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുരൈവസനമതങ്ങൾ പഠിപ്പിക്കുകയാണ് മൂന്നാമത്തത് സുദക്ക തൻ്റെ കൂട്ടുകാരൻ പിഴച്ച മാർഗത്തിലാണ് പോകുന്നത് ആ പിഴച്ച മാർഗത്തിൽ നിന്ന് അവനെ നന്മയിലേക്ക് നയിക്കുക എന്നുള്ളത് അത് സദക്കയാണ് തൻ്റെ കൂട്ടുകാരൻ എന്തോ ആയിക്കോട്ടെ ഞാൻ എൻ്റെ നവസന നോക്കി അള്ളാഹുവിൻ്റെ അടുക്കൽ പോയാൽ പോരെ എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കേണ്ടത് അത് തൻ്റെ കൂട്ടുകാരനാണ് നാളെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആ കൂട്ടുകാരൻ്റെ കയ്യും പിടിച്ചു പോകണമെന്നുള്ള രീതിയിൽ അവനെ നന്നാക്കിയെടുത്താൽ അത് സ്വതക്കയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലാഹു അരിവ സമതങ്ങൾ പഠിപ്പിക്കുകയാണ് അഞ്ചാമത് വ ഇമാക്കൽ ഹജറ വസൌക്ക വല ആത്മ അനിത്വരീക്കലൊക്കെ സ്വതക്ക വഴിയിലുണ്ടാകുന്ന കല്ലുകളെയും അതേപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് തടസ്സമൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് അത് സ്വതക്കെയാണ് തൻ്റെ കൂട്ടുകാരൻ്റെ തൻ്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ തൻ്റെ പറമ്പിൽ നിന്ന് അല്പം മുറിച്ചു കൊടുക്കണം എങ്കിൽ അത് ചെയ്തു കൊടുക്കണം അത് നാളെ പല ഏറ്റവും നല്ല നന്മയായി അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് അത് സ്വതക്കയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സോലല്ലാഹു അരൈവ സന്മതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ് ആറാമത്തത് അല്ലാൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ് നിൻ്റെ സഹോദരൻ ബക്കറ്റുമായി വെള്ളമെടുക്കാൻ വേണ്ടി വരുമ്പോൾ നിൻ്റെ പാത്രമൊന്ന് മാറ്റിക്കൊടുത്തിട്ട് അവൻ്റെ പാത്രത്തിൽ വെള്ളമെടുക്കാൻ സഹായിച്ചാൽ അത് പറഞ്ഞു വന്നത് നമ്മുടെ പ്രയാസങ്ങളേക്കാൾ നമ്മുടെ കൂട്ടുകാരുടെ പ്രയാസങ്ങൾ മുൻനിർത്തിയാൽ അവരുടെ പ്രയാസങ്ങൾക്ക് സ്ഥാനം കൊടുത്താൽ അത് സ്വതക്കെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലാഹുരെയോ സലമതങ്ങൾ പഠിപ്പിക്കുകയാണ് ഈ ആറോളം ചെറിയ നമ്മളെ കൊണ്ടൊക്കെ കഴിയുന്ന ഈ ആറോളം സ്വതക്കകൾ ഈ റജബിൽ നമ്മൾ ചെയ്യുക അതിന് അള്ളാഹു വലിയ പ്രതിഫലം നൽകുന്നതാണ് അള്ളാഹു നാളെ സ്വർഗ്ഗം നൽകുന്നതാണ് അള്ളാൻ്റെ സ്വർ പഠിപ്പിക്കുന്നുണ്ട് മൻഫർറ അൻ മൊമ്മിനിൻ ഒരു മൊമ്മിനെ തൊട്ട് അവൻ്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്താൽ കുർബത്ത് ഫി റജബിൻ റജബ് മാസത്തിൽ തൻ്റെ മ്മ്മിനായ സഹോദരൻ്റെ ഒരു പ്രയാസം അവന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആഹു താല അള്ളാഹു താല അവനക്ക് നൽകുന്നതാണ് ഫിൽ ഫിർദോസ് നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് ഫിർദോസിൽ അള്ളാഹു നൽകും കസുറൻ ഒരു കൊട്ടാരത്ത് അള്ളാഹു നൽകും എങ്ങനത്തെ കൊട്ടാരമാണ് മദ്ദസറഹു അവൻ്റെ കണ്ണുകൊണ്ട് എത്രയാണോ ദൂരം കാണുക അത്രത്തോളം വലിയ ഒരു കൊട്ടാരം വേണ്ടി അള്ളാഹു സുബാനുഭവത്ത ആല ഒരുക്കി വെക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ് അത് റജബിൽ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു നേട്ടമാണ് ഒരു പ്രയാസം തൻ്റെ കൂട്ടുകാരൻ്റെ തൻ്റെ കുടുംബക്കാരൻ്റെ പ്രയാസങ്ങൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റി കൊടുക്കണം അതാണ് അള്ളാഹാൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത് അള്ളാൻ്റെ റസൂൽ പറയാൻ അക്കിരിമോ റജബ നിങ്ങൾ റജബിനെ വല്ലാതെ ബഹുമാനിക്കണേ അങ്ങനെ നിങ്ങൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ കാരണം അള്ളാഹുവിൻ്റെ വാസമാണ് يكرمكم الله، الله ننقل بهمانكم بألف كرامات، الله ആയിരം നന്മകൾ കറാമത്തുകൾ അവനിക്ക് നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അലൈവ് വസ്ല മതങ്ങൾ പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബഹാനുഭവ താര റജബിൽ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ ബിഫത് സലാഹു അലൈ മുഹമ്മദ് സല അല്ലാഹു അലൈവ് വസ്ലം സലഹു അലൈ മുഹമ്മദ് സല അള്ളാഹു അലൈവ് വസ്ലം اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته